നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നെന്ന ആരോപണവുമായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. കോഴിക്കോട് ബാലുശ്ശേരി ശിവപുരം GHSS സ്കൂളിൽ നടന്ന പരീക്ഷയ്ക്കെതിരെയാണ് ആരോപണം. പരീക്ഷാ ചുമതലയുണ്ടായിരുന്നവർ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്നും ചോദ്യപേപ്പർ വിതരണം ചെയ്യാൻ വൈകിയെന്നും ആരോപണം. ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മുതൽ 5 വരെയായിരുന്നു പരീക്ഷ നടക്കേണ്ടിയിരുന്നത്. 11 മണി മുതൽ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിച്ചു തുടങ്ങിയെങ്കിലും ശിവപുരം GHSSൽ പരീക്ഷയ്ക്കെത്തിയവരോട് ഉച്ചയോടെ എത്തിയാൽ മതിയെന്ന് പറഞ്ഞതായി രക്ഷിതാക്കൾ ആരോപിച്ചു. എന്നാൽ കേന്ദ്രത്തിലേക്ക് പ്രവേശനം അനുവദിക്കുന്ന അവസാന സമയമായ 1:30-ന് മുൻപ് എല്ലാ വിദ്യാർത്ഥികളെയും പ്രവേശിപ്പിക്കാൻ കഴിഞ്ഞുമില്ല. പിന്നീട് കൃത്യമായ പരിശോധന പോലും ഇല്ലാതെയാണ് കുട്ടികളെ പ്രവേശിപ്പിച്ചത് എന്നും ആരോപണമുണ്ട്.
ജ്യോതി എന്ന് പറയുന്ന ഒരു അധ്യാപിക, അവരും ഒരു സജിത എന്ന് പറയുന്ന അധ്യാപിക, ഇവര് രണ്ടുപേരാണ് മോളുടെ ക്ലാസ്സിനകത്ത് ഇൻവിജിലേറ്റർ ആയിട്ട് ഉണ്ടായിരുന്നത്. മോള് പറയുന്നു, എന്നെ ഇൻസ്പെക്ട് ചെയ്ത് അകത്തേക്ക് കയറ്റിയപ്പോൾ എന്റെ പല്ലിലെ കമ്പി പോലും ഡിറ്റക്ട് ചെയ്തിരുന്നില്ല. പല കുട്ടികളെയും യാതൊരു ചെക്കിങ്ങും ഇല്ലാതെ കുട്ടികൾ ഓടി ക്ലാസ് റൂമിലേക്ക് കയറുമായിരുന്നു. അപ്പൊ അതൊക്കെ ഇവരുടെ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമാണ്. പിന്നെ ഇതെല്ലാ കാര്യങ്ങളും പ്രിൻസിപ്പലിന് അറിയാവുന്നതാണ്. 1:50 കഴിഞ്ഞപ്പോഴും കുട്ടികൾ വന്നുകൊണ്ടേയിരിക്കുവാണ്. കാരണം 1:50 കുട്ടികളുടെ കയ്യിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടേണ്ടുന്ന ടൈമാണ്. ആ ടൈമിലും കുട്ടികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ടൈമിൽ ലാസ്റ്റ് ടൈം വന്നിട്ട് ഒരു ക്രൗഡ് സൃഷ്ടിക്കുക എന്നത് ഇവർ മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാണ് എന്ന് ഇപ്പോ ഞാൻ സംശയിക്കുന്നുണ്ട്.
1:50-ന് ലഭിക്കേണ്ട ചോദ്യപേപ്പർ 2:10-നാണ് ലഭിച്ചത്. അതിനാൽ മുഴുവൻ ചോദ്യത്തിനും ഉത്തരം എഴുതാൻ കഴിഞ്ഞില്ല. ഇൻവിജിലേറ്റേഴ്സിന്റെ പിഴവ് മൂലമാണ് നേരം വൈകിയത്. നഷ്ടപ്പെട്ട സമയം അനുവദിച്ചു തന്നില്ലെന്നും കൃത്യം 5 മണിക്ക് പരീക്ഷ അവസാനിപ്പിച്ചതായും വിദ്യാർത്ഥി പറയുന്നു.
എത്ര മണിക്കാ പരീക്ഷ ആരംഭിക്കേണ്ടത്?
പരീക്ഷ ആരംഭിക്കേണ്ടത് 1:50-നാണ്. ഞങ്ങൾക്ക് OMR തരേണ്ടത്. OMR fill ചെയ്യണം. 1:50 മുതൽ 10 മിനിറ്റ്. അത് ശ്രദ്ധാപൂർവമാണ് നമ്മളത് ചെയ്യേണ്ടത്. തെറ്റ് പറ്റിയാൽ ഇത് ഭയങ്കര, അതുകൊണ്ടത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 10 മിനിറ്റ്. 2 മണിയാവുമ്പോൾ ഒരു ലോങ് ബെല്ല് കേൾക്കും. ലോങ് ബെല്ലിന് നമ്മൾ സീല് പൊട്ടിക്കുക, എഴുതി തുടങ്ങുക. 180 ക്വസ്റ്റ്യൻ, 180 മിനിറ്റ്. അപ്പൊ ഞങ്ങൾക്ക് പേപ്പർ തരുന്നത് 2:10-ന് ശേഷമാണ്. അപ്പൊ ഞങ്ങൾക്ക് OMR fill ചെയ്യാൻ തന്നെ ഒരുപാട് സമയം പോയി. അതായത് 15 മിനിറ്റ്, 15 മിനിറ്റ് 15 ക്വസ്റ്റ്യൻ എഴുതേണ്ട സമയം പോയി. ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങിക്കുമ്പോൾ കൃത്യസമയത്ത് വാങ്ങിക്കുകയും ചെയ്തു.
ഇതിനെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. ജനം, കോഴിക്കോട്.